നിലമ്പൂരിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. ഉദ്ഘാടന ദിവസമായ ഡിസംബർ പത്തൊമ്പത് ചൊവ്വാഴ്ച മുതൽ ഡിസംബർ ഇരുപത്തിയൊന്ന് വ്യാഴം വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ വിറ്റഴിക്കൽ മേളയിലേക്ക് ഡിസംബർ പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച മുതൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Textile factory outlet, hotel rose international മുൻവശം, K N G road, Kodathippadi, Nilambur.
Youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റായ അരിത ബാബുവിന്റെ മൊബൈൽ ഫോണിലേക്ക് നിരന്തരമായി വീഡിയോ കോളുകളും അശ്ലീല ദൃശ്യങ്ങളും അയച്ച കേസിൽ പ്രതി പിടിയിലായി. മലപ്പുറം അമരമ്പലം തെക്ക് മാമ്പോയിൽ ഏലാട്ട് പറമ്പിൽ ഷമീറിനെയാണ് കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഖത്തറിൽ ജോലി ചെയ്തിരുന്ന ഇയാളെ ഈ സംഭവത്തെ തുടർന്ന് കമ്പനി അധികൃതർ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ കായംകുളം പോലീസ് വിട്ടയച്ചു. സംഭവത്തിൽ അരിതയ്ക്ക് വീഡിയോയിലൂടെ പ്രതി ക്ഷമാപണം നടത്തി വീഡിയോ അയച്ചു കൊടുത്തിരുന്നു. ഒരു പെൺകുട്ടിക്കെതിരെയും ഇയാൾ ഇത്തരത്തിൽ ഇനി പ്രവർത്തിക്കാൻ പാടില്ലെന്നും ഇതിനാലാണ് പരാതി നൽകിയതെന്നും ഹരിത ബാബു വ്യക്തമാക്കിയിരുന്നു. N four news, Nilambur.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.